മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഒരു സഹാബി, ജീവിതത്തിൽ വലിയ സൂക്ഷ്മത പുലർത്തിയ സഹാബിയാണ്, ഒരിക്കൽ മാത്രം സംഭവിച്ച ഒരു ചെറിയ പാപം, ഒരു അന്യ സ്ത്രീയെ അദ്ദേഹം കടന്നു പിടിച്ച് ചുംബിച്ചുപോയി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത് മറക്കാനാവാത്തൊരനുഭവമായി, ഒരിക്കലും അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും ഇരിക്കുന്ന സദസ്സിലേക്ക് ഓടിക്കതച്ചുകൊണ്ട് ആ സഹാബി കയറി വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നി അസബ്തു ദൻബ, ഒരു പാപം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഒരു കുറ്റം എന്നിൽ നിന്ന് വന്നുപോയിട്ടുണ്ട്, ഇതാ താങ്കളുടെ ഹദറത്തിൽ ഞാൻ ഹാജരായിരിക്കുകയാണ്. ഫഖ്ലി ഫിയ മാ ശിഅത, എന്തും എന്റെ പേരിൽ ശിക്ഷ നടപ്പിലാക്കുവാൻ അങ്ങേക്ക് അധികാരമുണ്ട്, അങ്ങീ രാഷ്ട്രത്തിന്റെ ഖാദിയാണ്, ഞാൻ ഇതാ ഏറ്റുപറയുന്നു എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനം പാലിച്ചിരുന്നപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് അയാളോട് പോയിട്ട് പറഞ്ഞു, ലൗ സതർത ഹാദാ, മറച്ചു വെച്ചുകൂടെ താങ്കൾക്കിത്? അള്ളാഹു മറച്ചു വെച്ച് കഴിഞ്ഞ യാഥാർത്ഥ്യമല്ലേ, നിങ്ങളത് മറച്ചു വെക്കൂ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ട് അതിന് അംഗീകാരം കൊടുക്കുകയാണ്, മൗനം പാലിക്കുകയാണ്. ആ സഹാബി വളരെ സങ്കടത്തോടുകൂടെ തിരിച്ചു പോകുമ്പോ അള്ളാഹുവിന്റെ റസൂലത ഒരാളെ കൂടെ പറഞ്ഞയച്ചു കൊടുത്തുകൊണ്ട് ആയത്തോതി കൊടുക്കുകയാണ്, വഅഖിമിസ് സലാത തറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബിനസ് സയ്യിആത്ത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ. ആ സഹാബിയോട് ഓതിക്കൊടുക്കുകയാണ്, നീ നമസ്കാരം നിലനിർത്തൂ, പകലിന്റെ രണ്ടറ്റങ്ങളിലും അതുപോലെ തന്നെ രാത്രിയോടടുത്ത് വരുന്ന സമയങ്ങളിലും രാത്രിയുടെ യാമങ്ങളിലുമൊക്കെ നീ നിസ്കാരം നിർവഹിക്കൂ. ഇന്നൽ ഹസനാത്ത്, തീർച്ചയായും നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഗതകാലങ്ങളിൽ സംഭവിച്ചു പോയിട്ടുള്ള ഏതേത് തിന്മകളാവട്ടെ, വൻപാപങ്ങളൊക്കെ അള്ളാഹുവിനോട് അത് ഏറ്റുപറയുന്നതോടൊപ്പം ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ നല്ല നല്ല പുണ്യങ്ങൾ അധികരിപ്പിക്കുമ്പോ ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, ആ തിന്മകളെയൊക്കെ പോക്കിക്കളയാൻ മാത്രം ഈ നന്മകൾക്ക് വലിയ വീര്യമുണ്ട്. ദാലിക ദിക്റാ ലിദ്ദാകിരീൻ, ചിന്തിക്കുന്നവർക്കും ഓർമ്മിക്കുന്നവർക്കും പഠിക്കുന്നവർക്കുമൊക്കെ വലിയ ഒരു ആശ്വാസമാണിത്, വലിയ ഒരു സ്മരണയാണിത്, വലിയ ഒരു ഉത്ബോധനമാണിത് എന്ന അർത്ഥം വരുന്ന വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിക്ക് ഓതിക്കേൽപ്പിക്കാൻ വേണ്ടി പറയുന്നു. അപ്പോൾ സഹാബികളിൽ നിന്നൊരാൾ ചോദിക്കുകയാണ്, അള്ളാന്റെ റസൂലേ, ഇതാ വ്യക്തിക്ക് മാത്രം സ്പെഷ്യലാണോ? ഇതാ വ്യക്തിക്ക് മാത്രം ബാധകമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നു, ലാ ബല്ലിന്നാസി കാഫ, എല്ലാവർക്കും ഇത് ബാധകമാണ്.